പരമാവധി അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന എല്ലാം തന്നെ ഇതിനകത്ത് ഐഡൻറ്റിഫൈഡ് ആണ്. ഏതെങ്കിലും രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓൾമോസ്റ്റ് പറഞ്ഞിരിക്കുന്ന അത്രയും തന്നെ ആയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും ഇനിയും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇനിയും അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരാനുണ്ട്. ആസ് ഓഫ് now ഉരുക്കപ്പെട്ടിരിക്കുന്ന അല്ലാതെ ഉള്ളതെല്ലാം തന്നെ അവർ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ഘട്ടമുണ്ട്. പിന്നെ പണമാക്കി മാറ്റിയിരിക്കുന്നത് ആ രീതിയിലുള്ളതുണ്ട്. ഇനിയൊരു മേജർ ഷെയർ എങ്ങനെ വന്നാലും ഒരു എത്ര ശതമാനം ഉണ്ടാവാം?
99% നമ്മൾ റിക്കവേർഡാണ്.
99% ഉണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ നിഗമനം.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പിടിയിലായിരുന്ന പ്രതി ഓട്ടോ സുഹൈൽ എന്നറിയപ്പെടുന്ന സുഹൈൽ, ഇർക്കിൽ നാസർ എന്നറിയപ്പെടുന്ന നാസർ, പിന്നെ മനോജ്, ഈ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും മുന്നോട്ട് പോക്കുമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് കേസിൽ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾക്ക് ഇൻഫർമേഷനുള്ള അത്രയും തന്നെ സ്വർണവും അത് പണമാക്കി മാറ്റിയിരിക്കുന്നത് അങ്ങനെ വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കണക്കുകൾ പ്രകാരം ഞങ്ങൾ റിക്കവറി, നിയമപരമായിട്ടുള്ള റിക്കവറി പ്രകാരം ഏതാണ്ട് 3500-ലധികം ഗ്രാം സ്വർണവും ഏതാണ്ട് 29 ലക്ഷത്തോളം പണവും ഇത് പല ഘട്ടങ്ങളിലായിട്ട് പണമാക്കി മാറ്റിയിരിക്കുന്നതും റിക്കവർ ചെയ്ത ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം. ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ നാൾവഴിയിൽ പിടിക്കപ്പെട്ട പ്രതികൾ പല ഘട്ടങ്ങളിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിടിയിലായ സമയം തന്നെ ബാക്കിയുള്ള സ്വർണം നഷ്ടപ്പെട്ടത് നമ്മൾ റിക്കവർ ചെയ്തതിന് ആദ്യഘട്ടത്തിൽ റിക്കവർ ചെയ്ത 1 കിലോയിലധികം സ്വർണത്തിൻ്റെ ബാക്കി സ്വർണമുള്ളത് പാലക്കാട് ജില്ലയിലെ ഒരു വ്യക്തിയുടെ വീട്ടിലുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ആദ്യം തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചത്. അത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പാലക്കാട് കൊഴിഞ്ഞമ്പാറയിലെ പോലീസ് ടീം ഉടനടി തന്നെ ഈ സംഭവ സ്ഥലത്ത് ചെന്ന് അത് വെരിഫൈ ചെയ്ത് അത് ക്രോസ് ചെയ്യിപ്പിക്കുകയും ചെയ്തതോടുകൂടി ആ വാദം പൊളിയുന്ന ഘട്ടത്തിൽ ആണ് നേരത്തെ ഉണ്ടായിരുന്ന റൂമറുകൾ പ്രകാരം ഈ കേസിൽ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള രണ്ടുപേര്, ഒരു പ്രഭുവും സെന്തിലും മുൻ ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടിരുന്ന അവരിതിനകത്ത് പങ്കെടുത്തു എന്നും അവരുടെ പങ്കാണ് ഇനി കിട്ടാനുള്ളതും എന്നുള്ള രീതിയിൽ ഒരു ഭാഷണമുണ്ടായത്. അതിൽ ഉടനടി തന്നെ പെരിന്തൽമണ്ണ ടീം, പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം ഒട്ടും വൈകാതെ തന്നെ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട് അവിടുത്തെ ACPയുടെ സഹായത്തോടു കൂടി പ്രഭു എന്ന മുൻകാലത്തിൽ ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള വ്യക്തിയെ കണ്ടെത്തുമ്പോൾ അയാൾ കുറച്ചധികം കാലമായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിന്നെല്ലാം മാറി ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ഒരു വാഹനമോടിക്കൽ കാര്യത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഒട്ടും സമയം കളയാതെ തന്നെ അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് വീണ്ടും ഈ പ്രതിയെ ക്രോസ് ചെയ്തതിനകത്ത് ആ വാദവും പൊളിയുന്നൊരു ഘട്ടം വന്നു. അപ്പോൾ ഈ പറയുന്ന വാദങ്ങളെല്ലാം തന്നെ പോലീസ് കസ്റ്റഡി കിട്ടിയിരിക്കുന്ന 5 ദിവസത്തെ പോലീസ് കസ്റ്റഡി ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഈ ഉദ്ദേശം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ സമർത്ഥമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ കൂടെ ഈ വാദവും കൂടി പൊളിയുന്ന ഘട്ടത്തിൽ മറ്റ് ഒരു നിൽക്കക്കള്ളിയില്ലാതെ യഥാർത്ഥത്തിൽ ഈ സ്വർണം, മോഷണ സ്വർണം എവിടെയാണ് സൂക്ഷിച്ചത് എന്നുള്ളത് റിവീൽ ചെയ്യേണ്ടായി. അത് ഈ പറയുന്ന മോഷ്ടാവായിട്ടുള്ള സുഹേലിൻ്റെ ഭാര്യയുടെ വീട്ടിൻ്റെ തൊടിയിൽ അതൊരു കുഴിച്ചിട്ട അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അത് നിയമപ്രകാരം പോലീസ് അത് റിക്കവറി നടത്തിയിട്ടുണ്ട്. അതൊരു പ്രത്യേകമായിട്ട് പാക്ക് ചെയ്ത രീതിയിൽ തൊടിയിൽ ഒരു 1.5 അടി താഴ്ചയിൽ കുഴിച്ചിട്ട് അവസ്ഥയിലാണ് റിക്കവറി നടക്കുന്നത്. അത് ഈ ബഹളങ്ങളെല്ലാം കഴിഞ്ഞ് ഈ പോലീസ് കസ്റ്റഡിയും കഴിയുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോയി കഴിയുമ്പോൾ അതിൽ ജാമ്യം നേടി ഈ സാധനങ്ങളെല്ലാം തന്നെ കയ്യിൽ വയ്ക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ നിരന്തരമായിട്ടുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള ക്വസ്റ്റ്യനിങ്ങിൽ കൂടെ വളരെ ചടുലമായിട്ടുള്ള പോലീസ് ആക്ഷനുകളിൽ കൂടെ എൻ്റെ ടീം, അതിപ്പം ഈ കാണുന്നതല്ല, ഇതിലും കൂടുതലുണ്ട്, ഇവരെല്ലാവരും തന്നെയാണ് ഇതിൻ്റെ ചുക്കാൻ പിടിച്ചവർ. അവരെല്ലാവരുടെയും പരിശ്രമവും വളരെ ഭംഗിയായിട്ടുള്ള നേതൃത്വം, ബാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ Pothukal IP Deepakumar, Ponnani IP Jaleel, S Shino, ഇവരെല്ലാവരുടെയും നേതൃത്വത്തിൽ പലവിധ ടീമുകളായിട്ട് തിരിഞ്ഞിട്ടുള്ള ഓഫ് കോഴ്സ് എൻ്റെ പ്രിയപ്പെട്ട സ്ക്വാഡ് അംഗങ്ങൾ എല്ലാവരുടെയും അശ്രാന്തമായിട്ടുള്ള കഴിഞ്ഞ ഒരു 2 മാസത്തെ 3 മാസത്തെ എഫേർട്ടും ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഇൻവെസ്റ്റിഗേഷനിൽ നിന്നുള്ള ആ ടീമിൻ്റെ എല്ലാവിധ തെളിവെടുപ്പുകളുടെയും സഹായത്തോടു കൂടി വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു റിക്കവറി ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ കാണുന്ന ഓർണമെൻറ്റ്സ് എല്ലാം തന്നെ വിക്ടിമിൻ്റെ ഫാമിലി they recognised it, അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്, അവരുടേതാണെന്നുള്ളത് ആയിട്ടുണ്ട്. നമ്മളിത് കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനോടുകൂടി കോടതിയിൽ കൊടുക്കും. അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം പോലീസിനെ സംബന്ധിച്ചിടത്തോളം, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ അഭിമാനം തോന്നിക്കുന്ന ഒരു പോയിന്റാണത്. കാരണം 8-9 മാസത്തിന് ശേഷം ഇങ്ങനെ ഒരു റിക്കവറി അടക്കം ഇത്രയും വലിയൊരു പൊന്നാനി മലപ്പുറത്തിനെ തന്നെ ഞെട്ടിച്ച ഒരു കവർച്ചാ കേസിനകത്ത് പ്രതികളിൽ നിന്ന് ഇത്തരത്തിൽ കേസ് ഡിറ്റക്ഷൻ ആവുകയും റിക്കവർ ആവുകയും അവരുടെ എല്ലാവിധ ശ്രമങ്ങളെയും വളരെ സയൻറ്റിഫിക്കായിട്ട് തന്നെ പൊളിച്ചെടുക്കുകയും ചെയ്തതിനകത്ത് എന്തായാലും എൻ്റെ ടീമിലെ ശ്രാന്തമായി പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഇതിന് സപ്പോർട്ട് ചെയ്ത ഓഫ് കോഴ്സ് മീഡിയ ടീം ആദ്യം മുതൽ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. കൂടാതെ വിക്ടിമിൻ്റെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടും ടീമിൻ്റെ മോട്ടിവേഷനും ഇതിനകത്തുണ്ടായിരുന്നു. അതും ഓഫ് കോഴ്സ് മറ്റ് പൊതു രാഷ്ട്രീയ സംഘടനകളടക്കം എല്ലാവരും തന്നെ ഇതിനകത്ത് ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ചാരിതാർത്ഥ്യം തോന്നുന്ന നിമിഷമാണ്. ഇത്രയാണ് എല്ലാവർക്കും പറയാനുള്ളത്. Thank you.
ഇനി എത്രത്തോളം റിക്കവർ ചെയ്യാനുണ്ട്? പൂർണ്ണമായി റിക്കവർ ചെയ്തു?
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.